വേഗം വിട്, വേഗം വിട്. ആ
ഞാൻ ഈ വണ്ടിയിലേക്ക് ട്രാൻസ്ഫർ ആയേ.
ആ അയ്യോ കോശിയല്ലേ ഇത്? ഈശ്വര, Coimbatore non stop fast passenger. അയ്യോ, ഇതിനി കോയമ്പത്തൂരെ നിർത്തൂ.
ആ പോയത് പോട്ടെ, നമുക്ക് നമ്മുടെ വണ്ടി പിടിക്കാം.
ഒന്ന് വേഗം വിടറോ.
അല്ലെങ്കിൽ എന്തൊരു സ്പീഡാണ് ഇത്. ഹലോ ബൈക്കേട്ടാ, ഒരു മിനിറ്റ്.
ഹലോ സുന്ദര, നീ എന്താ
ആ ബസ്സിന്റെ പുറകെ പോട്ടെ പോട്ടെ. ഏയ് ഇങ്ങോട്ടല്ല, അയ്യോ ഹലോ, എടോ അങ്ങോട്ട് പോണം.
സുന്ദര?
ഏയ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടോണം.
ഞാനിങ്ങോട്ടാ. ഈശ്വര, ഏയ് നിർത്ത്.
ഞാനാ ഉണ്ണി.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഇതെന്തേത്?
ഞാനൊരു ബൈക്കിന്റെ പുറകെ കയറി ടാങ് ചെയ്ത് പോയില്ലേ, അതൊരു ചാണാക്കുഴിയിലേക്കായിരുന്നു.
ഇതെന്താ മൂക്കില് പഞ്ഞി?
ഇത് സ്മെല്ലടിക്കാതിരിക്കാനാ. നമ്മുടെ ബസ് അവിടെ.
അയ്യോ,
ചേട്ടാ നിന്നാ ചായ കുടിച്ചിട്ട് പോകാം.
ചായ അല്ല നിന്റെ പോടാ അവിടുന്ന്.
പോടാ പന്നി.
എനിക്ക് ഡ്രൈവിംഗ് നല്ലോണം അറിയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എന്റെ ജീവിതം എടുത്താ നീ ഇപ്പൊ കളിച്ചത്. ഒരു നിമിഷം തെറ്റിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ആരുടെങ്കിലും കൈയും കാലും പിടിച്ചൊന്ന് ജീവിക്കാന്ന് വെച്ചാ അവളുടെ പോ പോയിക്കോ എന്റെ മുമ്പിന്ന്. പോവാനല്ലേ പറഞ്ഞേ?
നീ എന്താ ഈ കാണിച്ചേ? എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ശവം പോലും കിട്ടില്ലായിരുന്നു. അവൾ എന്താ ചെയ്തെന്ന് നീ കണ്ടല്ലേ?
അതിനാണല്ലോ തല്ലിയത്. പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ തിരിച്ചു വിളിക്കാൻ പോവാ. ബസന്തി അവിടെ നിക്ക്, ദേ ഞാനാ വിളിക്കണത്.
ഇല്ല, ഞാൻ ഇനി അങ്ങോട്ട് വരില്ല.
അവനൊരു തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ.
വരില്ല, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല.
അവളെവിടെ പോവാനാ? അടി കൊണ്ട് ദേഷ്യം തീരുന്നവരെ എവിടെയെങ്കിലും ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കോളും. നീ വണ്ടി കയറ്, കുളിച്ചിട്ട്.
മുങ്ങണ്ട മുങ്ങണ്ട, ജപ്തി ചെയ്യാനല്ല, ലോൺ സാങ്ഷൻ ആയ കാര്യം അറിയിക്കാനാ ഞാൻ വന്നത്. എത്ര രൂപ വേണം? ഇരുപത്തയ്യായിരം, അമ്പതിനായിരം?
ഇയാൾക്ക് ഇപ്പഴാ ബോധോദിച്ച് ജാരസന്തതിക്കത് നാട്ടി പാട്ടാവാതിരിക്കാൻ കോംപ്രമൈസിന് വന്നിരിക്കാൻ മൊട്ട. മിസ്റ്റർ ഖായ്മൾ, അമ്പതിനായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല.
ഏത് കുട്ടിയുടെ? എന്ത് കോംപ്രമൈസ്?
ഓർമ്മയില്ല?
ഇല്ല.
ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം. കണ്ണടയുണ്ട്, മുടിയില്ല.
ഞങ്ങളുടെ മുന്നിൽ നിൽപ്പുണ്ട്.
നിർത്തടാ. ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും നീ ഞാൻ വെച്ചുതരും.
അപ്പൊ ലോൺ തരാന്ന് പറഞ്ഞത്
അഞ്ചു ലക്ഷം ഉറുപ്പിയുടെ ബാങ്ക് ഗ്യാരണ്ടി ഇയാളുടെ പേരിൽ എന്റെ ബാങ്കിൽ വന്നുകൊണ്ട്.
അഞ്ചു ലക്ഷം രൂപ.
അഞ്ചു ലക്ഷം രൂപയാ എന്റെ പേരിലോ?
സംഗതി സീക്രട്ടായിട്ടാണ് എത്തിയതെങ്കിലും കോഡ് നമ്പർ വെച്ചെല്ലാം ഞാൻ തപ്പിപ്പിടിച്ചു. മിടുക്ക, എങ്ങനെ ഒപ്പിച്ചു ഈ പോണ്ടിച്ചേരി കണക്ഷൻ?
ഞങ്ങൾക്കൊരു ചേരിയായിട്ട് കണക്ഷൻ ഒന്നുമില്ല.
ഏ ഇല്ല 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 ഇല്ല. പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം ഉറുപ്പ്യയുടെ ഗ്യാരണ്ടി വന്നത്?
ம்.
മറ്റൊരു സ്പൈ വർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
അത് ബസന്തി അല്ലേ?
ഇവിടത്തെ ബസന്തിയായിരിക്കും അവിടത്തെ ഗായത്രി.
ആ, അവിടുത്തെ ഗായത്രി ആയിരിക്കും ഇവിടുത്തെ ബസന്തി അല്ലേ?
ഓ
അപ്പൊ അവള് കള്ളപ്പേരില്.
കള്ള പേരിൽ തന്നെ നിൽക്കുകയാണെന്ന് വെച്ചോ. പോണ്ടിച്ചേരി മന്ത്രിയുടെ മകള് മലയാളം പറയൂ.
ഓ എടോ, അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കൊരു മലയാളിയാ. പണ്ടെങ്ങാണ്ടോ ഇവിടുന്ന് നാട് വിട്ടു പോയതാ. ഏതോ ഒരു ഒറ്റപ്പാലങ്കാരിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു. അതൊക്കെ പോട്ടറോ, ആ കുട്ടി എവിടെ?
അവള് പോയി.
നിർത്ത് നിർത്ത് നിർത്ത്.
ഇത് മീൻ താവളമല്ലട്ടാ, ഇത് സബ്ബാണ്.
ഇവിടെയും കൂടെ ഉള്ളൂ ഇനി തപ്പാൻ.
വാ വാ ബസന്തിയേ.
ഇറങ്ങ് ഇറങ്ങ്.
ബസന്തി, ബസന്തി,
അതെ, ഈ എഴുന്നേറ്റ് വന്നത് ഏതാണാവോ? അതാണ്. പോടോ.
അയ്യോ, അവിടെ തല.
നിനക്കൊന്നും അമ്മയും പെങ്ങന്മാരും ഇല്ലേടാ. ഇറങ്ങിയിരിക്കുന്ന തന്തേം മക്കളും ചെറ്റാ പൊക്കാൻ തെണ്ടികള്.
ഇല്ല, I am.
വാ വാ വാ.
അയ്യോ, വാ വാ വാ.
സാറിന് ഇവര് നേരത്തെ പരിചയമുണ്ടല്ലേ?
ഓ എന്റെ ദൈവമേ, ഇനി എവിടെ പോയിട്ട് തപ്പും? സിറ്റി മുഴുവൻ കവർ ചെയ്ത് കഴിഞ്ഞു.
ഇതവളാ. ഗായത്രി,
ம்.
ഗായത്രി, ഞാൻ അച്ഛനാ, എഴുന്നേക്ക്.
போப்பா, நான் வரமாட்டேன். உன்னை எனக்கு பார்க்க வேண்டாம்.
അങ്ങനെ പറയാതെ മോളെ, ഞാനല്ലേ വിളിക്കുന്നത്.
ஆமா, நீ பெரிய மினிஸ்டர், அதுக்கு எனக்கு என்ன வந்துச்சு? எனக்கு ஒன்றும் இல்லை. ம்.
വാ. അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് രാജയോഗം ഉണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞത് വെറുതെ അല്ല. കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത്. പോണ്ടിച്ചേരി കമ്മത്താൻ തേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട്. ആ കാശെന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും.
ഞങ്ങളോ?
മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതല്ല സാർ ഞാൻ ആലോചിക്കുന്നത്, പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ എന്റെ വണ്ടിയിൽ വന്ന് കയറിയെന്ന് എനിക്ക് മനസ്സിലാവാത്ത.
ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, കാശുള്ളവര് പലതും ചെയ്യും. ചിലര് വിമാനത്തിൽ ലോകം ഒട്ടാകെ ചുറ്റി നടക്കും, മറ്റു ചിലർ തണ്ടിപ്പിള്ളേരന്മാർ ഇതുപോലെ നടക്കും. അത് അവരൊരു ഹോബിയാ. കേരളം ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ്, അതല്ലേ നിങ്ങളുടെ സ്വപ്നം? നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് മാറ്റിയാൽ വേണം സാർ.
അതൊന്നും വേണ്ട സാർ. ഇനിയിപ്പോ ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടുവന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ അതായി, അതിന്റെ പ്രശ്നങ്ങളായി. ഏയ്
അത് നമുക്ക് വഴിയുണ്ടാക്കാം.
എന്തുവഴി?
ഫോട്ടോസ് ഒരിക്കലും കള്ളം പറയാറില്ല. ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നു. ആ കുട്ടി നിങ്ങളുടെ കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന ഫോട്ടോസ് നമ്മൾ എടുക്കുന്നു. പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ടുപോയതാണെന്ന്? പറ്റില്ല. അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും.
എന്നാലും
ഒരു എന്നാലും ഇല്ല.
എങ്കിൽ ഇനി വെച്ച് താമസിപ്പിക്കണ എന്തിനാ? നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ചെണിപ്പിച്ച് ചോദിച്ചാലോ?
ഓ, ജന്മനാ വിടുത്തരെ പറയൂ കൂരിത്ത കെട്ടവൻ. മന്ത്രിയുടെ മോളാണ് നമ്മൾ മനസ്സിലാക്കി എന്നറിഞ്ഞാൽ അവൾ അപ്പ സ്ഥലം വിടും. അതാരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേര് നടക്കണത്.
അല്ല പിന്നെങ്ങനെ അപ്പ ഈ
ഓഹോ, ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ്.
വളയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ വളരെ ചീപ്പായിട്ട്.
ഓ, ഞാനിത് മറ്റേ അർത്ഥത്തിൽ പറഞ്ഞതല്ല. നമ്മൾ നല്ലവരാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം. അവിടെയാണ് മിടുക്ക്. പിന്നെ നമ്മളവളെ മനസ്സിലാക്കിയെന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ ഇത് കൊറേ നാളെടുക്കും.
എടുക്കണം. ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ. ഓ, കോടികളുടെ മുതലാണ് വെറും തറയെ കിടക്കണത്.
Chapati and mutton chops from hotel Saint Xavier, appam and fish curry from hotel Saint Narayana. ഛേ, വെറും നാരായണ.
എനിക്കൊന്നും വേണ്ട,
മാംസാഹാരങ്ങൾ എടുത്ത് മാറ്റൂ.
ഓ
ദാ നോക്കൂ, apple, grape, jalebi, laddu, cake, butter cake, halwa, cup cake, rose milk, napkin and straw from Silam bake house.
ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്ക് ഇപ്പൊ അറിയണം, എന്നെ ഈ വണ്ടി കയറ്റി കിടത്തിയതാരാ?
ഞാനാ രാത്രി വഴി കിടന്ന് പനി പിടിക്കണ്ടെന്ന് കരുതി.
അല്ല, സ്നേഹം കൊണ്ട്.
വേണ്ട, എന്നോട് ആരും ഒരു സ്നേഹവും കാട്ടണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും ഒരു ആത്മാർത്ഥതയില്ലെന്ന്. ഇല്ലെങ്കിൽ എന്നെ തല്ലുമായിരുന്നോ? ഞാൻ പോവോ. എന്താ ഇതൊക്കെ?
ലഞ്ചാ? Continental, Chinese, tandoori, Nepali best ഫുഡാ.
എന്തിനാ ഇതൊക്കെ എന്നാ ചോദിച്ചത്?
ഞങ്ങളുടെ ഒരു സന്തോഷത്തിന്.
അതോ എന്നെ സന്തോഷിപ്പിക്കാനോ?
അതെ, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലാതില്ല. നമ്മൾ കണ്ടുമുട്ടി അന്ന് തന്നെ ഒരു ട്രീറ്റ് തരണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാ അല്ലടാ.
പിന്നെ അന്ന് ബസ്സിനകത്തുനിന്ന് കുട്ടിയെ കഴുത്തിന് പിടിച്ച് തള്ളി പുറത്താക്കിയില്ലേ, അതൊരു ടെസ്റ്റായിരുന്നു. ആ ടെസ്റ്റിൽ കുട്ടി വിജയിക്കുകയും ചെയ്തു.
അല്ല, ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു.
ഇതിലും വലിയ സമ്പന്നത ഉപേക്ഷിച്ച് പോന്നവളാ ഞാൻ. ഇഷ്ടം പോലെ പറന്നു നടക്കണം. കുട്ടിക്കാലം മുതൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ അനുഭവിച്ചു തീർക്കണം. നിങ്ങൾക്കറിയോ, എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി മിനിസ്റ്റർ ആവുന്നത്. ടെററിസ്റ്റുകളുടെ ഭീഷണി ഉള്ളതുകൊണ്ട് അച്ഛന് സെഡ് കാറ്റഗറി സെക്യൂരിറ്റി ആയിരുന്നു. കൂട്ടത്തിൽ അമ്മയ്ക്കും എനിക്കും. ക്ലാസ്സിലെ പിൻബെഞ്ചിൽ തോക്കുമായി നിൽക്കുന്ന ബ്ലാക്ക് കാറ്റ്സിന് നടുവിലിരുന്ന് ആദ്യാക്ഷരങ്ങൾ പഠിക്കേണ്ടി വന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. കൂട്ടുകാരില്ല, കളിചിരിയില്ല, ബാല്യത്തിന്റെ വർണ്ണങ്ങളൊന്നുമില്ലാത്ത നരച്ച ബാല്യം. മന്ത്രിമന്ദിരത്തിലെ സുരക്ഷിതത്വത്തിന് നടുവിലും സ്വന്തം വേലക്കാരൻ തന്നെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നെ ആദ്യം നടുക്കിയ സംഭവം.
இந்த மினிஸ்டர் வேலை நமக்கு வேண்டாங்க. വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം. മരണവും കാത്തിവിടെ കഴിയുന്നതിലും ഭേദം അതാ.
லக்ஷ்மி, சின்ன வயசுல இருந்தே நான் பார்ட்டி மெம்பர். எவ்வளவு உதவ வாங்கியிருக்கு பார்ட்டிக்காக. எத்தனை வாட்டி நான் லாகப்ல கிடந்திருக்கு, எத்தனை வருஷம் நான் ஜெயில கிடந்திருக்கு. அதுக்கெல்லாம் எனக்கு ஒரு பலன் வேண்டாமா? பாவம் குழந்தை கொஞ்சம் பயந்துருக்கு, பரவாயில்ல. எதிர்கால வாழ்க்கைக்கு இதெல்லாம் ஒரு எக்ஸ்பீரியன்ஸா எடுத்தா போதும். மினிஸ்டர் மக தானே, மனசு கொஞ்சம் ஸ்ட்ராங்கா தானே இருக்கணும். நீ குழந்தை கூட நிம்மதியா படுத்து தூங்கு, எனக்கு கொஞ்சம் வேலை இருக்கு, நான் வரேன். உடம்பு பூரா பயங்கர வலி, பேசுறது கூட ரொம்ப கஷ்டம். இன்னைக்கு சேத்துக்குடியில மகளிர் அசோசியேஷனோட இனாகரல் ஃபங்க்ஷன் போய் தான் ஆகணும். ஞானம் ஆலோசிச்சுட்டு ஒரே ஒரு வழி காணணும். சேத்துக்குடியில லக்ஷ்மி போகணும்.
ഞാനോ?
ഒരു നല്ല വീട്ടമ്മയെ മാത്രം ജീവിക്കാൻ ആഗ്രഹിച്ച എന്റെ അമ്മയെ നിർബന്ധിച്ച് അച്ഛൻ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കി.
போயிட்டு வா.
ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ, ലക്ഷ്മി അമ്മ.
ആ പോയത് ആരാന്നറിയാമോ? വെറും ലക്ഷ്മി സന്താനമല്ല, സേത്തുക്കുടിയിல வரப்போற பை எலெக்ஷன்ல நம்மட பார்ட்டியோட ஸ்தானார்த்தி.
இந்த உடம்பு வலி, பாடி பெயின் எல்லாம் வெறும் நாடகம்மா. சும்மா சொன்னா அவ போக மாட்டா. அங்க செல்லும்போ ஸ்டேஜில் வச்சு நம்மட கட்சி ஸ்தானார்த்தின்னு பார்ட்டி செக்ரட்டரி அனௌன்ஸ் செய்யும். அப்பதான் அம்மாவுக்கு எல்லாம் தெரிய போகுது. என்ன வருங்கால பாண்டிச்சேரி முதலமைச்சர் லக்ஷ்மி சந்தானம் வாழ்க.
അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്ന് അറിയില്ലേ?
செல்லம், மினர்வா தியேட்டர்ல ஸ்பீல்பர்க் உடைய பர்த் ஆஃப் அ குயின் ஓடுது. அந்த படம் உனக்கு பார்க்க வேண்டாமா?